Good morning. നമുക്കിതുപോലെ പാവയ്ക്ക കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ അരിഞ്ഞ് വെക്കണേ. അരിഞ്ഞ് സവാള, ഉള്ളി, പച്ചമുളക് ഇവ ചേർത്ത് ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് നമ്മളൊരു ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങുമ്പോൾ നമ്മൾ ആ വെള്ളം അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് കയ്പ്പ് വരത്തില്ല. പിന്നെ അത് കയർപ്പ് വരാതിരിക്കാൻ വേണ്ടി ഒരു കാര്യമുണ്ട്. നമ്മളൊരിത്തിരി പുളിയെ പുളി ഇങ്ങനെ ഇത് കഴുകിയിട്ട് നമ്മൾ കഴുകി അരിയുമല്ലോ, അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളൊരിച്ചിരി പുളി വെള്ളത്തിലേക്ക് ഇതിട്ട് കൊടുക്കണം. പുളി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അത് ഊറ്റി വാരി നമ്മളിതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇതിൽ സവാളയുണ്ട്, പച്ചമുളകുണ്ട്, ഇത്രയും ചേർത്ത് നമ്മൾ കുറച്ച് എണ്ണ കുറച്ച് എണ്ണയോ നെയ്യോ, ഞാനിപ്പോൾ ഇത് നെയ്യാണ് ഒഴിച്ചേക്കുന്നത്. അപ്പം നെയ്യാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആവും. അപ്പോൾ ആ നെയ്യിലേക്ക് നമ്മളിതിങ്ങനെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ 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 അങ്ങ് വെച്ചുകൊണ്ടിരിക്കണം. കുറേ സമയം അങ്ങ് വെച്ച് കഴിയുമ്പോൾ പെല്ലെ പെല്ലെ ഇത് മൂത്ത് മൂത്ത് വരും. അതിപ്പോൾ ഇത് ഏകദേശം മൂത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ മൂപ്പിച്ച് മൂപ്പിച്ചെടുത്താൽ നമുക്ക് പാവയ്ക്കൊക്കെ അധികം കയ്പോ ഇത് മൂത്ത് മൂത്ത് വരികയാണ്. കുറച്ച് നേരം കൂടെ ഒന്ന് നമ്മൾ ഈ എണ്ണയിൽ തീ ഏറ്റവും സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ആദ്യം നമുക്ക് തിളപ്പിക്കുമ്പം തീ നല്ലതായിട്ടിടാം. അത് കഴിഞ്ഞ് നമ്മൾ പാവയ്ക്കകത്താണ് എല്ലാ നല്ല ഗുണങ്ങളും ഉള്ളതല്ലേ, ഏറ്റവും നല്ല സാധനമല്ലേ പാവയ്ക്ക. ഷുഗറിനും എല്ലാം നല്ലതാണ്. എല്ലാ അസുഖങ്ങൾക്കും നല്ലൊരു ഒരു വെജിറ്റബിളാണ് പാവയ്ക്ക. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി. ഇതുപോലെ അങ്ങ് ഇട്ടിരുന്നാൽ മതി. നമ്മൾ സിമ്മിൽ കുറേ സമയം അങ്ങ് ഇടണം. ഇട്ടിട്ട് അത് മൊരിഞ്ഞ് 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 വരും. ഇതിൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ നെയ്യോ എണ്ണയോ ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ നമ്മളിതിലേക്ക് അങ്ങ് തട്ടിയിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടങ്ങ് വെച്ചാൽ മതി. അതിപ്പോൾ അതിലേന്ന് എണ്ണ ഇറങ്ങിക്കോളും. ഇതിപ്പോൾ ഞാൻ വെച്ചപ്പോൾ ഇതിന് മുകളിൽ വരെ ഉണ്ടായിരുന്നു. മുകളിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നതാണ്. അത് പെട്ടെന്ന് അതിനകത്തെ ആ പാവയ്ക്കയിലെ വെള്ളമെല്ലാം ഇറങ്ങി അങ്ങ് ചുട്ടും. അപ്പോൾ അത് അതുപോലെ തന്നെ വേറൊരു കറിയും കൂടെയുണ്ട്, ഒരു ചീരത്തോരൻ. ചീരത്തോരനും ഇതുപോലെ തന്നെയാണ്. ചീരത്തോരനും നമ്മൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതൊരുപാട് വെള്ളം ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് വന്നതാണ്. അത് നമ്മൾ തോരൻ്റെ അരപ്പിട്ടിട്ട് നമ്മൾ ചീര ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കടുക് വറുക്കണം. കടുക് വറുത്തിട്ട് നമ്മൾ അതും നെയ്യിൽ കടുക് വറുക്കുന്നതാണ് ടേസ്റ്റ്. ചീരയൊക്കെ നെയ്യിൽ കടുക് വറുക്കുന്നതാണ് ടേസ്റ്റ്. ഞാനാണ്ട് ഈ ഈ നെയ്യാണ് എടുക്കുന്നത്, മിൽമയുടെ നെയ്യാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ നെയ്യിലങ്ങ് കടുക് വറുത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഒരു ചീരത്തോരനും നമ്മുടെ ഇന്നത്തെ കറികളാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മൾ ഉപ്പിട്ട് നമ്മളിതുപോലെ ആക്കിയെടുത്തിട്ട് ഡ്രൈ ആക്കണം. ഡ്രൈ ആക്കാറാവുമ്പം നമ്മൾ നടുക്ക് ഇങ്ങനെ ഒന്ന് കുഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ തോരൻ്റെ അരപ്പറിയാമല്ലോ, തേങ്ങ, മഞ്ഞൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി ഇത്രയും ഇട്ട്, കറിവേപ്പില വേണേൽ കറിവേപ്പില, ഇത്രയും കൂടി നമ്മളൊന്ന് ചതച്ചെടുത്താൽ മതി. അത് ഇതിൽ നടുക്കിട്ടിട്ട് നമ്മളിങ്ങനെ അങ്ങ് മൂടി വെക്കണം. മൂടി വെച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ഇതായി വരും. അപ്പം ഡ്രൈ ആകുമ്പോൾ നമുക്കിത് ഇതുപോലെ തോരനാക്കിയെടുക്കാം. പിന്നെ നമ്മൾ വെച്ച ഒരു തോരന് കായ തോരനാണ്.
കായും പിന്നെ ചെറിയ വലിയ പയറുണ്ടല്ലോ, വൻ ഈ നീളമുള്ള വള്ളിപ്പയർ, കായും വള്ളിപ്പയറും കൂടെ ഇതുപോലെ അരിഞ്ഞിട്ട് നമ്മൾ അത് പിന്നെ കടുക് വറുത്തിട്ട് ഇച്ചിരി വെള്ളം ചേർക്കണം. അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ ഇങ്ങനെ വെച്ച് പറ്റിച്ച് പറ്റിച്ചെടുത്തിട്ട് ഇതുപോലെ ആക്കിയിട്ട് അതിലേക്ക് അരപ്പിട്ട് കൊടുത്ത്, ഇതേ അരപ്പ് തന്നെ ഞാൻ ചീരയ്ക്കും ഇതിനും കൂടി ഒറ്റ അരപ്പാണ് അരച്ചത്. ഇതുപോലെ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം ഇത്രയും കൂടെ അരച്ച് പിന്നെ കടുക് വറുത്തിട്ട് ഇതുപോലെ ഇട്ട് നമ്മളൊന്ന് പറ്റുമ്പോൾ, ഇത് ഏത്തക്കായാണ്, ഏത്തക്കായും വള്ളിപ്പയറും ഇതൊക്കെ ഭയങ്കര ഗുണമുള്ള സാധനങ്ങളാണ്, ഏറ്റവും നല്ല വൈറ്റമിൻസൊക്കെ ഉള്ള. അങ്ങനെ ഈ മൂന്ന് കറികളാണ് ഞാനിന്ന് വെക്കുന്നത്. പാവയ്ക്ക നമ്മുടെ പറ്റിക്കൊണ്ടിരിക്കുന്നതാണ്, പറ്റി പറ്റി വരണം. കുറച്ചും കൂടെ ആകുമ്പോഴത്തേന് ഈ പാവയ്ക്ക നല്ല ഡ്രൈ ആകുമ്പോൾ നമുക്ക് കൂട്ടാൻ പോകാം. അപ്പോൾ എല്ലാവർക്കും ഈ മൂന്ന് കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. Thank you.